Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇവിടെ റീഡിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ സോൾ സെർച്ചിങ്ങിൻ്റെ ആ ഒരു എനർജിയിലാണ് ഉള്ളത്. അതായത് അവർ അവരോട് തന്നെ ചോദിക്കുകയാണ്, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, എൻ്റെ എന്താണ് എൻ്റെ പർപ്പസ്, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എല്ലാ കാര്യങ്ങളും അവർ അവരോട് തന്നെ ചോദിക്കുകയാണ്. ഞാൻ എന്തിനാണ് ഈ വഴി വിട്ട് കളഞ്ഞിട്ട് ഈ വഴി തിരഞ്ഞെടുത്തത്, എനിക്ക് ഡിസർവ് ചെയ്യുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ, എല്ലാ കാര്യങ്ങളും അവർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ ഇങ്ങനെയാണ്. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് എല്ലാം തുറന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇവരുടെ ഫീലിങ്സും എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ പുറമേ ഇവർ വളരെ ഒരു ഹാർഡായിട്ടുള്ള റൂഡായിട്ടുള്ള പേഴ്സണായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അതായത് എന്ത് ചോദിച്ചാലും ദേഷ്യപ്പെട്ടുള്ള ഉത്തരം പറയുക, അങ്ങനെയൊക്കെ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളോട് ഇവരുടെ സ്നേഹമെല്ലാം എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു പേഴ്സണാണിവർ. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ അത് പുറമേ ഇവർ കാണിക്കുന്നില്ല എന്നുള്ള ആ ഒരു കാര്യം ഇവിടെ നല്ലതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവരുടെ എനർജി അങ്ങനെയാണ്. ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഇവർ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മുഖത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങളെ കാണുമ്പോൾ എന്താണ് നിങ്ങളോട് സംസാരിക്കേണ്ടത്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഇവർ മുമ്പിൽ വരാതിരിക്കുമ്പോൾ കാണിക്കുന്നത്. പക്ഷെ മുന്നിൽ വരുമ്പോൾ ഒരു റൂഡായിട്ടുള്ള ബിഹേവാണ് നിങ്ങളോട് ഇവർ കാണിക്കുന്നത്. ഇവിടെ ഇവർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കാൻ, ചെയ്ത് തീർക്കാൻ, അതുകൊണ്ടായിരിക്കാം ഇവർ ഇപ്പോൾ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്. അതായത് ഇവർക്കിപ്പോൾ നിങ്ങളോട് സ്നേഹം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചോദിക്കത്തില്ലേ, കമ്മിറ്റ്മെൻറ്റ് എപ്പോഴാണ്, യൂണിയൻ എപ്പോഴാണ്, മാരേജ് പ്രപ്പോസൽ എപ്പോഴാണ് തരുന്നതെന്ന്. അതുകൊണ്ടായിരിക്കാം ഇവർ നിങ്ങളോട് റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നു ഇവർ. അപ്പോൾ ഇവരുടെ റെസ്പോൺസിബിലിറ്റി, ഇവരുടെ കരിയർ, ഇല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഇവരുടെ ഫാമിലിയിലുള്ള ആൾക്കാരുടെ പ്രോബ്ലം, അങ്ങനെ അങ്ങനെയുള്ള പ്രോബ്ലംസ് കാരണമാണ് ഇവർ നിങ്ങളോട് ഒരു റൂഡായിട്ടുള്ള ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് എനർജി. ഇനി നമുക്ക് ഇവരുടെ മെസ്സേജ് എന്താണ് നോക്കാം നിങ്ങൾക്കായിട്ടുള്ള. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ പേടിക്കുന്നത് ന്നുണ്ട്, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമോ ഇല്ലയോ എന്ന്. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള അവരുടെ മെസ്സേജ് ഇതാണ്. അതായത് ഇവർ പൂർണ്ണമായിട്ടും ശ്രമിക്കും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാനായിട്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ഒരിക്കലും സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു മൂവ്മെൻ്റാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും വേർപിരിയുവാനും ഇവർ ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ ഇതാണ് ഇവരുടെ ഫസ്റ്റ് മെസ്സേജ്. ഇത് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ആണ്. സെക്കൻഡ് മെസ്സേജ് എന്ന് പറയുന്നത് ഇവർ പല കാര്യങ്ങളും നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. അതായത് വളരെ പെട്ടെന്ന് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഒരു മജീഷ്യൻ്റെ ആ ഒരു എനർജി പറയുന്നത് ഇവർ ഒത്തിരി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ്. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം, അതായത് ഇവർ ഇത്രമാത്രം മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എന്നോട് കാര്യങ്ങളൊക്കെ പറയാത്തത്, ഞാനെല്ലാം ഇവരോട് ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്താ ഇവർക്ക് എന്നോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. പക്ഷേ ഇവർ ഇവിടെ വളരെയധികം എന്താ പറയുക, ഒരു അവസ്ഥയിലാണ്, ഒരു സാഹചര്യം കൊണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ടായിരിക്കും അവർ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യാതെ അവർ ഇരിക്കുന്നത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമായിരിക്കും ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാം. അതായത് അവർ അതെല്ലാം ചെയ്യുവാൻ അവർക്ക് സാധിക്കും. പക്ഷേ ഇവിടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിച്ചിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് മാറണമെന്നാണ്. അതിനു വേണ്ടിയാണ് ഇവർ ഇങ്ങനെ നല്ലൊരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഇവർക്ക് ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാതെ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇവർ. അതായത് ഇവരുടെ ഫാമിലിയെ വിട്ട് കളഞ്ഞ് ഫാമിലിയുമായിട്ടുള്ള ബന്ധമെല്ലാം അവസാനിപ്പിച്ച് നിങ്ങളുടെ കൂടെ ജീവിതം ജീവിക്കുക, അങ്ങനെ ഒരു മൈൻഡല്ല ഇവർക്ക്. എല്ലാവരും ഇവരുടെ കൂടെ വേണം, നിങ്ങളും കൂടെ വേണം, അങ്ങനെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ശരിയായ ഒരു സമയമാണ് ഇവർ നോക്കുന്നത്. എല്ലാവരുടെയും കൂടെ നിങ്ങളെയും കൊണ്ടുപോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് എല്ലാവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കൂടെ തന്നെ നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം കൊണ്ടുപോകണം. ഒരു ശാന്തിയും സമാധാനവുമാണ് ഇവർ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ആഗ്രഹിക്കുന്നത്. ഒരു വയലൻസോ അങ്ങനെ ഒന്നും തന്നെ ഇവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇവരുടെ എനർജി പറയുന്നത് നിങ്ങളെ ഇവർ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ് ഉള്ളത്. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത് ഇവരുടെ ആരോഗ്യത്തിൽ എന്തോ പ്രോബ്ലം ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് എന്തെങ്കിലും അസുഖം ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് കാരണം ഇവർ ഒരു ലോ എനർജിയിലാണ് ഉള്ളത്. ഇവർക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പനിയോ എന്തോ ഒരു അസുഖം ഇവർക്ക് ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒന്നുകിൽ ഇവരുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഇല്ല എങ്കിൽ ഇവരുടെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് കാരണം ഇവർ വളരെയധികം ലോ എനർജിയിൽ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ കാര്യം കാരണം ഇവർ ഭയങ്കരമായിട്ട് അസ്വസ്ഥരായിരിക്കുകയാണ്, ബിസി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ നിങ്ങൾക്ക് ഒരു മറുപടിയും തരുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതായത് ഇപ്പോൾ ഇവരുടെ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും അസുഖമുണ്ട്, അവർ ഹോസ്പിറ്റലൈസ് ആണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, എനിക്കിപ്പോൾ കമ്മിറ്റ്മെൻറ്റ് വേണം, എനിക്കിപ്പോൾ മാരേജ് പ്രപ്പോസൽ വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും മറുപടി തരാൻ പറ്റുമോ? അപ്പോൾ ആ ഒരു അവസ്ഥയിലായിരിക്കാം ചില ആൾക്കാരുടെ പേഴ്സൺ. ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസൊല്യൂഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്നാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ട് കാത്തിരിക്കേണ്ടതാണ്. ഒരു ശരിയായ സമയം വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ബാലൻസിലാകുന്നതാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ എന്തോ ഒരു നിർണയം എടുത്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ എന്തെങ്കിലും ഒരു വലിയ നിർണയമായിരിക്കാം എടുത്തത് ഈ ഒരു റിലേഷൻഷിപ്പിനെ റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ട്, മെസ്സേജിലൂടെയോ കോളിലൂടെയോ ഷെയർ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. എന്തായാലും ഇവർ എടുക്കുന്ന ആ ഒരു തീരുമാനം വളരെ വിലപ്പെട്ടതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം ഇവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. എന്തായാലും ഇവർ ഒരു നിർണായകമായ തീരുമാനം എടുത്തു കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളോട് പറയുന്നതാണ്. വരാൻ പോകുന്ന സമയം ചില ആൾക്കാർക്ക് അവരുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ റിസീവ് ആകുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ ഫൈനലായിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞു എന്ന് നിങ്ങളോട് പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ ഇവരോട് പറഞ്ഞു കാണും ഈ രണ്ട് സിറ്റുവേഷനിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ചൂസ് ചെയ്യാൻ. അതുകൊണ്ടായിരിക്കാം അവർ ഫൈനലായിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതാണ് ഇവരുടെ ഫൈനൽ ഡിസിഷൻ എന്താണ് എന്ന്. ചില ആൾക്കാരുടെ പേഴ്സൺ വളരെ ഡിപ്രസ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്കിപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് വേണം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഇവർ ഡീമോട്ടീവ് ആയിരിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ഇവർ വരുന്നതാണ് ഇവർക്കൊരു ബൂസ്റ്റിംഗ് കിട്ടുവാൻ വേണ്ടി. ചില ആൾക്കാരുടെ പേഴ്സന്റെ മെസ്സേജ് എന്ന് പറയുന്നത് അവരുടെ കാത്തിരിപ്പ് അവർക്ക് സഹിക്കുവാൻ സാധിക്കുന്നില്ല, പക്ഷെ ഇനിയും കാത്തിരുന്നേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങളോടും ഇവർ ഇങ്ങനെ പറയുന്നതാണ്, കുറച്ച് സമയവും കൂടെ പേഷ്യൻസായിട്ട് കാത്തിരിക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലുള്ളൊരു മാറ്റം കൊണ്ടുവരുവാൻ എനിക്ക് സാധിക്കുകയുള്ളൂ എന്ന് ഇവർ നിങ്ങളോടും പറയുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.